പുഴക്കാട്ടിരി ടൗണിൽ പശ്ചിമബംഗാൾ സ്വദേശിക്ക് ഒപ്പം താമസിക്കുന്ന അസം സ്വദേശിയിൽ നിന്ന് കുത്തേറ്റ സംഭവത്തിൽ പ്രതി പിടിയിൽ. പെരിന്തൽമണ്ണയിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
പശ്ചിമബംഗാൾ സ്വദേശിയായ അർമാൻ മണ്ടോലിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അസം സ്വദേശിയായ ബാതിസ്തദാസിനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 11-ന് പുലർച്ചെ പുഴക്കാട്ടിരിയിലെ ക്വാർട്ടേഴ്സിൽ വെച്ചാണ് സംഭവം നടന്നത്. മദ്യലഹരിയിലായിരുന്ന ബാതിസ്തദാസ് തന്റെ മുറിയിലെത്തിയ അർമാൻ മണ്ടോലിനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ അർമാൻ മണ്ടോൽ ക്വാർട്ടേഴ്സിന്റെ താഴെയെത്തി റോഡരികിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. അതുവഴി വന്ന കോഴിവണ്ടിക്കാർ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. ആക്രമണത്തിന് ശേഷം പ്രതി സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത്, കൊളത്തൂർ ഇൻസ്പെക്ടർ സജിത്ത് എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. പല സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചുവന്ന പ്രതി മറ്റൊരു പേരിൽ പെരിന്തൽമണ്ണയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് നടത്തിയ നീക്കത്തിലൂടെ പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും കുത്താനുപയോഗിച്ച കത്തി സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും അസം പോലീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ ശ്രമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. അനധികൃതമായി തിരിച്ചറിയൽ രേഖകളില്ലാത്ത ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. CCN Perinthalmanna.